Thejas ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. 7 മാസത്തിലധികമായി ഗസയിൽ തുടരുന്ന നരമേധത്തിൻ്റെയും യുദ്ധക്കുറ്റങ്ങളുടെയും പേരിൽ ഇസ്രായേൽ ഭരണാധികാരികൾക്കും ഹമാസ് നേതാക്കൾക്കും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാന്റെ ആവശ്യം ലോകവാർത്തയിൽ ഇടം നേടിയിരിക്കുകയാണിപ്പോൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, യുദ്ധമന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാക്കളായ ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ, മുഹമ്മദ് ലൈഫ് തുടങ്ങിയവർക്കെതിരെ വാറണ്ട് അയക്കാനാണ് നീക്കം. വേട്ടക്കാരനൊപ്പം ഇരയെയും സമീകരിക്കുന്ന ഒരു യുക്തിരാഹിത്യം ഈ നീക്കത്തിൽ പ്രകടമാണ്. നിഷ്പക്ഷമെന്നും സന്തുലിതമെന്നും നീതിപൂർവകമെന്നുമൊക്കെയുള്ള വ്യാജപ്രതീതി സൃഷ്ടിച്ചേക്കാവുന്നതാണ് ഈ ആവശ്യം. എങ്കിലും നയതന്ത്രപരമായി ഇസ്രായേലിന് ഒരു പ്രഹരമാണിത്. നടപടിയെ പിന്തുണയ്ക്കുന്ന ഫ്രാൻസിൻ്റെ നിലപാട് ഒരു ഉദാഹരണമാണ്. ഗസയിലെ കൂട്ടക്കൊലയുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും പേരിൽ ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസ് വിചാരണയിലിരിക്കെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പുതിയ നീക്കം. 2 അന്താരാഷ്ട്ര ഏജൻസികൾ അമേരിക്കയുടെ ഒരു സഖ്യരാഷ്ട്രത്തിനും അതിൻ്റെ തലവന്മാർക്കുമെതിരെ നിയമ നടപടികൾക്ക് മുതിരുന്നു എന്ന അപൂർവതയും ഇതിനുണ്ട്. അതിനർത്ഥം ഇസ്രായേൽ കരകയറാനാവാത്ത വിധം നയതന്ത്ര പ്രതിസന്ധിയിൽ അകപ്പെടുമെന്നോ ഇപ്പോൾ അവരെ തുണയ്ക്കുന്ന അമേരിക്കയടക്കമുള്ളവർ ജൂതരാഷ്ട്രത്തെ കൈവിടുമെന്നോ ആരും വ്യാമോഹിക്കേണ്ടതില്ല. US president Joe ബൈഡന്റെയും American state secretary Antony ബ്ലിങ്കന്റെയും പ്രതികരണങ്ങൾ അതാണ് വെളിവാക്കുന്നത്. ഗസയിൽ നടക്കുന്നത് വംശഹത്യയല്ലെന്നുള്ള ന്യായീകരണവും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് അതിൻ്റെ പൗരന്മാരെ സംരക്ഷിക്കാൻ അവകാശമുണ്ടെന്ന് അമേരിക്കൻ നേതാക്കൾ ആവർത്തിക്കുന്ന ന്യായവാദവും സയണിസ്റ്റ് ഭീകരതയെ വെള്ളപൂശാനുള്ളത് തന്നെയാണ്. ICCയുടെ നീക്കം യുദ്ധവിരാമത്തിനും മാനുഷിക സഹായം എത്തിക്കുന്നതിനും സഹായകമാവില്ലെന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിൻ്റെ നിലപാട്. സയണിസ്റ്റ് ഭീകരതയ്ക്ക് മുന്നിൽ തളരാതെ പൊരുതുന്ന ഫലസ്തീൻ ജനതയെയും അവരുടെ ചെറുത്തുനിൽപ്പ് പോരാട്ടത്തിൻ്റെ ഉജ്ജ്വല പ്രതീകമായ ഹമാസിനെയും പിശാചുവൽക്കരിക്കാനുള്ള തത്രപ്പാടാണ് ഇത്തരം ജൽപ്പനങ്ങൾക്ക് പിന്നിൽ.
ഇസ്രായേൽ എന്ന അധിനിവേശ ഭീകരരാഷ്ട്രം ദശകങ്ങളായി തുടരുന്ന വംശഹത്യാ യുദ്ധത്തെ അതിനെതിരെ ഹമാസ് ഉയർത്തുന്ന ചെറുത്തുനിൽപ്പിൻ്റെ പേരിൽ ലഘൂകരിക്കാനുള്ള കുടിലത ഇവിടെ മറനീക്കി പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വേട്ടക്കാരെയും ഇരയെയും സമീകരിക്കുക വഴി നിലനിൽപ്പിനും നീതിക്കും ജന്മനാടിൻ്റെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടുന്ന ഫലസ്തീൻ ജനതയെ ഭീകരവാദികളാക്കുകയും അവരുടെ ചെറുത്തുനിൽപ്പ് ശ്രമങ്ങളെ യുദ്ധക്കുറ്റങ്ങളാക്കുകയും ചെയ്യുന്ന വിചിത്ര നീതിയാണ് ഫലത്തിൽ കൈക്കൊണ്ടിരിക്കുന്നത്. സയണിസ്റ്റ് നേതാക്കൾക്ക് വാറന്റ് അയക്കാൻ ICC 7 മാസം വൈകിക്കേണ്ടതുണ്ടായിരുന്നോ എന്ന ഹമാസിന്റെ പ്രതികരണം അർത്ഥഗർഭമാണ്. ഇസ്രായേലിനുള്ളിലും ആഗോളതലത്തിലും ഭരണ നേതൃത്വത്തിനെതിരെ ഉയരുന്ന ശക്തമായ ജനകീയ പ്രതിഷേധങ്ങൾ ഫലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായി മാറുന്നത് ജൂത യാങ്കി ഭീകര കൂട്ടുകെട്ടിന് ദഹിക്കുന്ന ഒന്നല്ലല്ലോ. അതിലുള്ള അമർഷപ്രകടനത്തിനപ്പുറം തങ്ങളുടെ നയനിലപാടുകളിൽ കാര്യമായ തിരുത്തുവരുത്താൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒന്നാകും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടികൾ എന്നു കരുതേണ്ടതില്ല. ഈ നടപടി മനുഷ്യരാശിക്കെതിരായ യുദ്ധക്കുറ്റങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനും പോകുന്നില്ല. മറ്റൊരു പ്രശ്നം, സുദീർഘവും സങ്കീർണവുമായ പ്രക്രിയകളിലൂടെ കടന്നുപോകുന്ന ഇത്തരം നിയമ നടപടികൾ ഗസയിൽ നരകിക്കുന്ന മനുഷ്യർക്ക് അല്പവും ആശ്വാസമേകുന്നില്ല എന്നതാണ്. ഈ ചൊവ്വാഴ്ച പുലർച്ചെയും ജനിൻ നഗരത്തിൽ 7 ഫലസ്തീനികളെ അധിനിവേശ സൈന്യം കശാപ്പ് ചെയ്തു. കൂട്ടക്കുരുതിയും പട്ടിണിയും വിവരണാതീതമായ ഒട്ടനേകം ദുരിതങ്ങളും നേരിടുമ്പോഴും ഗസയുടെ മണ്ണിൽ പോരാളികൾ രക്തസാക്ഷ്യത്തിൻ്റെ പുതുചരിത്രം രചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ പോരാട്ടത്തിന് മങ്ങലേറ്റിട്ടില്ല. മാസങ്ങൾ 7 പിന്നിട്ടിട്ടും കീഴടങ്ങുന്നതിൻ്റെ നേരിയ ലക്ഷണങ്ങൾ പോലും എങ്ങുമില്ല. ലോകരാഷ്ട്രങ്ങളുടെ നിസ്സംഗതയ്ക്കിടയിലും ഫലസ്തീനികൾ പോരാട്ടപാതയിലാണ്. യുദ്ധവിരാമത്തിൻ്റെ നീക്കങ്ങൾ എവിടെയും കാണുന്നില്ല. ചുരുക്കത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടി കാര്യങ്ങളിൽ അടിയന്തര മാറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. UN പ്രമേയങ്ങൾക്ക് കടലാസ് വില പോലും കൽപ്പിക്കാത്ത ഇസ്രായേലിന് താൽക്കാലികമായ ഒരു നയതന്ത്ര വിരഹം നേരിടുമെന്നതിനപ്പുറം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയും നീക്കങ്ങൾ വെല്ലുവിളിയാകുമെന്നും കരുതേണ്ടതില്ല.